നടൻ സിദ്ദിഖിനെതിരെ ഗുരുതരാരോപണവുമായി യുവനടി രേവതി സമ്പത്ത് രംഗത്ത്. സിദ്ദിഖ് തന്നോട് മോശമായി പെരുമാറിയെന്നും +2 കഴിഞ്ഞ സമയത്താണ് മോശം ദുരനുഭവം ഉണ്ടാകുന്നതെന്നും വെളിപ്പെടുത്തൽ. 2019 തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ഇക്കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പീഡനമുണ്ടായെന്ന് തുറന്നു പറഞ്ഞതിന് സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയെന്നും രേവതി സമ്പത്ത് പറഞ്ഞു.
സംവിധായകൻ ഒമർ ലുലുവിനെതിരെ ബലാത്സംഗ കേസ്. നടിയും മോഡലുമായ യുവതിയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. നെടുമ്പാശ്ശേരി പോലീസ് നടിയുടെ മൊഴി രേഖപ്പെടുത്തി. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ബലാത്സംഗം ചെയ്തെന്ന് നടിയുടെ പരാതിയിൽ പറയും.
കഥ കേൾക്കാൻ വിളിച്ചു വരുത്തി സംവിധായകൻ VK Prakash ലൈംഗികമായി ഉപദ്രവിച്ചെന്ന യുവ കഥാകാരിയുടെ വെളിപ്പെടുത്തലാണ്. കഥ കേൾക്കാതെ ചുംബിക്കാനും കിടക്കയിലേക്ക് തള്ളിയിടാനും ശ്രമിച്ചു. എതിർത്തപ്പോൾ VK Prakash hotel മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതിക്രമം പുറത്തു പറയാതിരിക്കാൻ പിറ്റേ ദിവസം 10,000 രൂപ അക്കൗണ്ടിലേക്ക് അയച്ചു. VK പ്രകാശിനെതിരെ പരാതി നൽകിയിട്ടുണ്ടെന്നും യുവതി മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ഞാൻ റെസ്റ്റ് റൂമിൽ പോയിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ സാരി ഇങ്ങനെ ഞൊറിഞ്ഞെല്ലാം പതുക്കെ താഴെ ഇട്ടുണ്ട്. നിങ്ങൾ പുറകിൽ നിന്ന് ജയസൂര്യ വന്ന് പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയത്തേക്കും എന്റെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. അത് എനിക്ക് പെട്ടെന്ന് ഞാൻ പേടിക്കുക, ഒരു ഷോക്കായി പോരും. അത് ഒരു നടന് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ തള്ളി മാറ്റി ഓടി താഴോട്ട് പോയി. പിന്നെ ഞാൻ താഴെ എല്ലാവരും ഇരിപ്പുണ്ടായിരുന്നു, ജഗതി ചേട്ടൻ അങ്ങനെ എല്ലാ ആർട്ടിസ്റ്റും താഴെ ഇരിപ്പുണ്ടായിരുന്നു, നെടുമുടി വേണു ചേട്ടനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. So I thought that I can share with them because ഈ ജഗതി ചേട്ടൻ വെച്ചാൽ he's very genuine and very decent person and I was very comfort with Jagathy ചേട്ടൻ. അപ്പോൾ അവിടെ പോയി പുള്ളിയുടെ അടുത്ത് പോയി ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ജയസൂര്യ ഓടി പുറകെ പെട്ടെന്ന് ഓടി വന്നു പറഞ്ഞു, Minu, I want to tell you, ഒരു കാര്യം പറയണം, യെസ് ഓർ നോ എന്നൊരു വാക്ക് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ എന്തേ എന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, എനിക്ക് ട്രിവാൻഡ്രത്തൊരു ഫ്ലാറ്റ് ഉണ്ട്, I am interested in you, വരാൻ താല്പര്യമുണ്ടെങ്കിൽ വലിയ നേട്ടങ്ങൾ പിൽക്കാലത്തുണ്ടാവും.
അമ്മയുടെ താൽക്കാലിക ജനറൽ സെക്രട്ടറി ബാബുരാജിനെതിരെ അതിഗുരുതര ആരോപണവുമായി യുവനടി. അവസരം നൽകാമെന്ന് പറഞ്ഞ് ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് നടി മനോരമ ന്യൂസിനോട് പറഞ്ഞു. പരസ്യചിത്രത്തിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് സംവിധായകൻ ശ്രീകുമാർ മേനോൻ പീഡിപ്പിച്ചുവെന്നും നടി ആരോപിച്ചു.
ചെന്നപ്പം എനിക്ക് ഫോമൊക്കെ എടുത്തു തന്നു, ഇരിക്കാൻ പറഞ്ഞു, എന്തോ കുടിക്കാൻ എന്തൊക്കെയോ തന്നു. പിന്നെ ഇത് ഫില്ല് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ നിന്നോണ്ട് തന്നെ ഞാൻ ഇരുന്നില്ലായിരുന്നു. ആ ടേബിളിൽ ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും പുള്ളിക്കാരൻ എന്റെ കഴുത്തേൽ ഇങ്ങനെ വന്ന് ഒന്ന് ഉമ്മ വെച്ചു. ഇടവേള ബാബു.
ഇടവേള ബാബു.
ഇടവേള ബാബു.
ഓക്കെ, അതിനുശേഷം മറ്റ് ആക്രമണമൊന്നും ഉണ്ടായില്ല?
ആ, ഇല്ലില്ല. അപ്പം തന്നെ ഞാനത് താല്പര്യമില്ലാത്ത രീതിയിൽ ഞാൻ പറഞ്ഞത് എന്താ ഇങ്ങനെയൊക്കെ. അപ്പോൾ അല്ല, ഒന്ന് ആയിക്കൂടെ, ഞാനാണ് കല്യാണം പോലും കഴിക്കാത്ത ഒരു ബാച്ചിലർ അല്ലേ, ഒന്ന് സഹകരിച്ചൂടെ എന്നൊക്കെ പുള്ളിക്കാരനോട് വലിയ സംസാരമൊക്കെ ആയിരുന്നു. എന്റെ കൂടെ നിൽക്കുക, നമുക്ക് ഒരുപാട് കാശുണ്ടാക്കാം, ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, എന്റെ കൂടെ നിൽക്കുക, ഞാൻ സ്റ്റേജ് ഷോസൊക്കെ ഞാൻ കൊണ്ടുപോകാം ഒക്കെ അങ്ങനെ കുറേ വാഗ്ദാനങ്ങളൊക്കെ. അപ്പം പിന്നെ ഞാൻ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി ഓടിപ്പോയി, അപ്പം നിന്നില്ല.
അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലൊരു എന്റെ ഒരു ഫോട്ടോഗ്രാഫറിന്റെ നമ്പർ കൺസെന്റ് ഇല്ലാതെ, അങ്ങനെ കൺസെന്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിനുശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു. വന്നിട്ട് ഇയാൾ വൃത്തികേട് ഇങ്ങനെ അഴിച്ചുവിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്ത് റെസ്പോൺസ് ചെയ്യണമെന്നില്ല. മേ ബി ചോദിക്കാം, ഫോൺ വെച്ചിട്ട് പോയാൽ പോരെ. പക്ഷേ അങ്ങനല്ല. ആ ഒരു ഏജിൽ ഞാൻ ഷോക്ക്ഡായിട്ട് ഫോൺ ഇങ്ങനെ വെക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ ഇത് സംഭവിക്കണം. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് he was saying, okay, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ കൊച്ചിയിലെ 9 ഡേയ്സിനുണ്ട്, നിങ്ങളുടെ ഫ്രണ്ട്സോ ആരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ അവരെങ്കിലും ഒപ്പിച്ച് തന്നാൽ മതി, ഇത് സോ കോൾഡ് ഒപ്പിച്ച് തന്നാൽ മതി എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിച്ചത്.
അപ്പോൾ അപേക്ഷ കൊടുത്തു, ഇടവേള ബാബു മോശമായി പെരുമാറി, പുറത്തേക്ക് വന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു? അംഗത്വം കിട്ടുന്നില്ല. അതിനുശേഷം ആരെ സമീപിച്ചു?
അതിനുശേഷം എന്നെ മുകേഷ് എന്നെ ഫോൺ വിളിച്ചിട്ട് പറയാ, ആഹാ അമ്പിടി കള്ളി, നീ ഞാൻ അറിയാതെ അമ്മയിൽ നുഴഞ്ഞു കയറാമെന്ന് വിചാരിച്ചല്ലേ, നിനക്ക് കൊടുക്കാൻ വലിയ പാടല്ലേ, നീ ആർക്കും കൊടുക്കണ്ട, നീ മെഴുകുതിരിയുടെ വാസ്ക് ഇട്ട് അടച്ചു വെച്ചോളാൻ. അങ്ങനെ വളരെ പച്ചയായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്കത് ഭയങ്കര സങ്കടമായിപ്പോയി അങ്ങനെ പറഞ്ഞത്. ഒരിക്കലും കേൾക്കാത്ത ഒരു വർത്തമാനം കേട്ടപ്പോ തന്നെ.
മിനുവിനെ ഫോണിലാണ് മുകേഷ് വിളിച്ചതല്ലേ, നേരിട്ട് കണ്ടിട്ടില്ല.
അതെ, നേരിട്ട് പിന്നെ നാടകമേ ഉലകം എന്ന സിനിമയിൽ നേരിട്ട് ഞങ്ങൾ ഇതായി.
അങ്ങനെ കണ്ടപ്പോൾ എന്ത് സംഭവിച്ചു?
കലണ്ടർ എന്ന സിനിമയിൽ ഞങ്ങൾ കണ്ടിരുന്നു. അന്നും പുള്ളിക്കാരൻ എന്നോട് ഇത് അന്നും പറഞ്ഞ് താല്പര്യം പ്രകടിപ്പിച്ചായിരുന്നു. പുള്ളിക്കാരൻ താല്പര്യമാണ്, കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പുള്ളിക്കാരന്റെ കാക്കനാടോ വൈറ്റിലോ എവിടെ കണ്ട് റിസോർട്ടല്ല, സോറി വില്ലയുണ്ട്, അവിടെ വെച്ച് കാണാൻ പറ്റുമോ, എറണാകുളത്തല്ലേ വീട് എന്നൊക്കെ ചോദിച്ച് പരിചയപ്പെട്ടു. അപ്പൊ അതിലൊന്നും നമ്മൾ വളരെ നൈസായിട്ട് അങ്ങ് ഒഴിഞ്ഞു മാറി.
മാമുക്കോയ അങ്കിളുടെ അടുത്ത് ഒത്തിരി സംസാരിച്ചിട്ടുണ്ട്. സാർ ഇങ്ങോട്ടും വിളിക്കാറുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് സാറിൻ്റെ സംസാരത്തിലൊക്കെ മാറ്റം വന്നു. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒരു മുഹബത്ത് അങ്ങനെയൊക്കെയുള്ള രീതിയിൽ സാറ് സംസാരിച്ച് ലാസ്റ്റിലേക്ക് എത്തുമ്പം ചാനലിൽ എനിക്ക് ചാനലിനല്ല ഓരോ ക്യാമറയ്ക്ക് മുന്നിലും അല്ലാതെ എനിക്കത് പറയാൻ ബുദ്ധിമുട്ടാണ്. ആ ഒരു എന്നെ കണ്ടിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ ആയെന്നും പിന്നീട് ബാത്റൂമിലേക്ക് എന്നെ ഓർത്ത് പോയി അങ്ങനെയൊക്കെയുള്ള രീതിയിൽ അത് എനിക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുപോലെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. അന്ന് മുതൽ ഞാനത് ക്ലോസ് ചെയ്തു, ആ നമ്പറും ഡിലീറ്റ് ചെയ്തു.
ഒരാളില്ലാതായിട്ട് പിന്നെ അയാളെക്കുറിച്ച് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം?
ബലാത്സംഗ കേസിൽ പ്രതിയായതിനു പിന്നാലെ ഒളിവിൽ പോയ നടൻ വിജയ് ബാബു കൊച്ചിയിൽ തിരിച്ചെത്തി. കൊച്ചി സൗത്ത് പോലീസിന് മുന്നിൽ ഹാജരായ വിജയ് ബാബുവിനെ 9 മണിക്കൂറോളം ചോദ്യം ചെയ്ത് വിട്ടയച്ചു. ചോദ്യം ചെയ്യൽ നാളെയും തുടരും.
ഈ സുധീഷ് എന്ന നടൻ ചെറുപ്പകാല കുട്ടിക്കാലം മുതൽ സിനിമയുടെ ഭാഗമായ വ്യക്തിയാണ്. സുധീഷിനെ പോലുള്ള ആളിൽ നിന്നൊക്കെ ദുരനുഭവം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കോണ്ടസ്റ്റ് എങ്ങനെയാണ് താങ്കൾക്ക് കുറച്ചുകൂടി പറയാൻ കഴിയുന്ന പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്?
അദ്ദേഹം വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, ഞാനും സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ച് ലാസ്റ്റിലേക്ക് അദ്ദേഹം വന്നത് സൺഡേ ആണ്, ലീവാണ്, എങ്ങനെ നമുക്ക് ടൂറൊക്കെ പോയിട്ട് വരാം, അങ്ങനെ ഒരു നല്ല രീതിയിലല്ലാത്ത സംസാരം തന്നെയാണ് വന്നത്.
അപ്പം ഈ മണിയൻപിള്ള രാജുവിനെതിരെ ആരോപണം എന്താണ് കാരണം?
ഭയങ്കരമായിട്ട് എന്നെ ഒരു ലൊക്കേഷനിലോട്ട് എന്നെ കൊണ്ടുപോയി. അവർ വിജിനമ
മിനു, മണിയൻപിള്ള രാജുവുമായിട്ട് നേരിട്ട് കണ്ടിട്ടില്ലല്ലോ.
പുള്ളി ഡാത്താടെ സിനിമയിൽ ഉണ്ടായിരുന്നു. അതിനകത്ത് ഞാനും ഗായത്രിയായിരുന്നു ആ സിനിമയിൽ. അപ്പോൾ അവിടെ വെച്ച് ഈ രാജു ചേട്ടൻ്റെ ഫ്ലാറ്റ് വൈറ്റ് ഫോർട്ട് ഹോട്ടലിലായിരുന്നു. എന്നിട്ട് ഞാൻ ഫോർട്ട് കൊച്ചിയിലായിരുന്നു എനിക്ക് ഹോട്ടലിൽ. അപ്പോൾ പുള്ളി മനഃപൂർവ്വം അങ്ങോട്ട് ആ റൂം എടുത്തു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, മിനു എനിക്ക് വൈറ്റ് ഫോർട്ടിലായിരുന്നു എൻ്റെ റൂം, ഞാൻ മിനു ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് തന്നെ റൂം എടുപ്പിച്ചത്, അതുകൊണ്ട് ഞാൻ ഇന്ന് വരും, മിനു ഡോറ് തുറക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് ലൊക്കേഷനിലിരുന്ന് എല്ലാവരും നമ്മളെ വാച്ച് ചെയ്യത്തില്ലേ. അപ്പോൾ ഞാനതിലൊന്നും മിണ്ടാതെ ഇങ്ങനെ അങ്ങനെ ഇരുന്നു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ നിങ്ങൾ വിചാരിക്കുന്ന ഒരാളൊന്നും അല്ല കേട്ടോ, ഞാൻ അങ്ങനെ പോകാറില്ല, ഇന്നുവരെ പോയിട്ടില്ല, പ്ലീസ് എന്ന് പറഞ്ഞു. അതിലില്ല, അതൊന്നും കുഴപ്പമില്ല, ഞാൻ എന്തായാലും ഇന്ന് വരും, മിനു കഥ തുറന്നിരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റൂമിൽ പോയി. എന്നിട്ട് ഞാൻ ഈ പുള്ളി എന്നെ വിളിക്കൂലോ എന്ന് പേടിച്ച് ഞാൻ എൻ്റെ ഫോൺ സൈലൻ്റ് ആക്കിയിട്ടാണ് ഞാൻ കിടന്നുറങ്ങി. എന്നിട്ട് കിടന്നുറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി വന്ന് കൊട്ടി, ഞാൻ തുറന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ലാൻഡ് ഫോണില്ല, റൂമിൽ ലാൻഡ് ഫോൺ, ലാൻഡ് ഫോണിൽ വിളിച്ചപ്പോൾ അതിൻ്റെ വയറും ഞാൻ ഊരിട്ടു.
മറ്റേ ഡോറിൽ മുട്ടിയ നടൻ അല്ലേ? ഡോറിൽ മുട്ടിയ നടൻ.
ഡോറിൽ മുട്ടി. അതെ അതെ. എന്നിട്ട് പിറ്റേ ദിവസം ഞാൻ ലൊക്കേഷനിൽ ചെന്നപ്പോൾ പുള്ളി എന്നോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. ആഷിഖ് കപൂർ ആയിരുന്നു ഡയറക്ടർ. എന്തുകൊണ്ട് എന്ത് പരിപാടിയാണ് കണ്ടത്, ഞാൻ പറഞ്ഞില്ല ഞാൻ വരും എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു.
സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗികാരോപണം ഉയർത്തിയ ബംഗാളി നടി ശ്രീലേഖ മിത്രയെ ബന്ധപ്പെട്ട് കേരള പോലീസ് നിയമപരമായി മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കുമെന്ന് ശ്രീലേഖ മിത്ര മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു.
സംവിധായകൻ തുളസീദാസ് അന്ന് താങ്കളോടും മോശമായി പെരുമാറി.
യെസ്,
അതേ വ്യക്തി തന്നെയാണ്.
വാതിൽ തട്ടൽ മുട്ടൽ അതേ വ്യക്തിയാണ് ശ്രീദേവി ഗഡം.
അതേ
അപ്പോൾ actually we were supposed to give a combined statement, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്.
താരസംഘടനയെ ഇക്കാര്യം അറിയിച്ചിരുന്നോ ശ്രീമതി ഗീതാ വിജയൻ?
ഇല്ല, അന്ന് താരസംഘടന ഇല്ല. ഞാനിത് അനുഭവിച്ച സമയത്ത് 91 ആണ്. അന്ന് AMMA form ചെയ്തിട്ടില്ല. So I handled it on my own. ഞാൻ അന്ന് ശക്തമായിട്ട് അയാളെ തെറി വിളിച്ച് ചീത്ത വിളിച്ച് പ്രതികരിച്ചിരുന്നു.
നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായത് മലയാള സിനിമയെ തന്നെ അന്ന് നയിച്ചിരുന്നു എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ദിലീപാണ്. ഒപ്പം 7 വർഷങ്ങൾക്ക് ശേഷവും ഈ കേസിലെ വിചാരണ പൂർത്തിയായിട്ടില്ല.